പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. ഓണക്കാലം വരാൻ പോവുകയാണ്. ഓണക്കാലം മാത്രമല്ല, മഴക്കാലം വന്നെത്തി കഴിഞ്ഞു. ഇപ്പോൾ ഓണത്തിന് സുലഭമായിട്ട് പച്ചക്കറി കൃഷി ആരംഭിക്കണമെങ്കിൽ അതിനുള്ള സമയം വളരെ ആസന്നമായിരിക്കുകയാണ്. നമുക്കറിയാം, ഓണക്കാലത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള രണ്ട് കാർഷിക വിളകളാണ് ഓണക്കാല പുഷ്പകൃഷി, അതോടൊപ്പം തന്നെ നമുക്ക് പച്ചക്കറി. മലയാളികൾ ഓണത്തിനുണ്ടാക്കുന്ന വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളിലെല്ലാം വിവിധങ്ങളായിട്ടുള്ള പച്ചക്കറികൾ ധാരാളം ചേർക്കാറുണ്ട്. കേരളത്തിലെത്തുന്ന പച്ചക്കറികളിൽ ഭൂരിഭാഗവും മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന പഴം പച്ചക്കറികളാണ് കേരളത്തിൽ ഓണക്കാലത്ത് സമൃദ്ധമായി എത്തുന്നത്. നമുക്കാവശ്യമായ പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമുക്ക് ഈ മാസം പകുതിയോടെയെങ്കിലും നടീൽ ആരംഭിച്ചാൽ മാത്രമേ നമുക്ക് ഓണത്തിന് സമൃദ്ധമായി സദ്യ ഉണ്ണുന്നതിന് വേണ്ടിയുള്ള പച്ചക്കറികൾ നമ്മുടെ വീട്ടുവളപ്പിലും നമ്മുടെ കൃഷിയിടങ്ങളിലും നമ്മുടെ മട്ടുപ്പാവുകളിലൊക്കെ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ട സമയം വളരെ ആസന്നമായിരിക്കുകയാണ്. പച്ചക്കറി കൃഷി ആരംഭിക്കുവാനായി നല്ല തുറസായിട്ടുള്ള, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന, നല്ല ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ആണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്. നമുക്ക് ഒരു കാരണവശാലും തണലുള്ള സ്ഥലങ്ങൾ പച്ചക്കറി കൃഷിക്കായി തിരഞ്ഞെടുക്കാൻ പാടില്ല. പല കർഷകരും തണലുള്ള സ്ഥലങ്ങളിലൊക്കെ പച്ചക്കറി വിളകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചെടിക്ക് വളർച്ചയില്ലാതെ അത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. സൂര്യപ്രകാശം വളരെ അത്യന്താപേക്ഷിതമാണ്. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നമുക്ക് ഓണക്കാലം എന്ന് പറഞ്ഞാൽ പൊതുവെ മഴയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് കേരളത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൃഷി ചെയ്യുക എന്നത് പ്രയാസകരം കൂടെയാണ്. അപ്പോൾ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്ക് ആ സ്ഥലത്ത് എത്ര വെള്ളം കിട്ടും അതിനേക്കാൾ മുകളിൽ ഒരു 2 അടി ഉയരത്തിൽ വാരങ്ങൾ എടുത്തുകൊണ്ട്, ഒരു 2 അടി ഉയരമുള്ള വാരങ്ങൾ എടുത്തുകൊണ്ട് വാരത്തിന് മുകളിൽ നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ചേർത്ത് കൃഷി ആരംഭിക്കുകയാണെങ്കിൽ നന്നായിട്ട് പച്ചക്കറികളെ വളർത്തിയെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമുക്ക് മണ്ണൊരുക്കുന്ന സമയത്ത് ശാസ്ത്രീയമായ രീതിയിൽ ഒരു 2.5 മുതൽ 3 കിലോ കുമ്മായ വസ്തുക്കൾ, അത് കുമ്മായമോ ഡോളമൈറ്റോ കക്കപ്പൊടിയോ കർഷകന് ഏറ്റവും അടുത്ത് കിട്ടുന്നതും ഏറ്റവും സുലഭമായി കിട്ടുന്ന കുമ്മായ വസ്തുക്കൾ മണ്ണിൽ അടിവളമായി ചേർത്തുകൊണ്ട് മണ്ണിന്റെ pH കൃത്യമായിട്ട് ബാലൻസ് ചെയ്യുന്നതിനത് സഹായമാവും. അപ്പോൾ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് കൃഷി ആരംഭിക്കാൻ കഴിയൂ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗ് വീട്ടുവളപ്പിലൊക്കെ കൃഷി ചെയ്യുന്നവർ ഗ്രോ ബാഗിലും ചാക്കുകളിലും മണ്ണ് നിറച്ച് കൃഷി ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അപ്പോൾ ചട്ടി നിറയ്ക്കാനായി പോട്ടി മിശ്രിതം തയ്യാറാക്കുന്നതിന് മുന്നോടിയായി മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കുമ്മായ വസ്തുക്കളൊക്കെ ചേർത്ത് ഒരു 10 മുതൽ 15 ദിവസം വച്ചിരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ പോട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ചാക്കിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഗ്രോ ബാഗുകളിലേക്ക് നിറയ്ക്കുവാൻ പാടുള്ളൂ. കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് ഒരു 10 മുതൽ 15 ദിവസം കഴിഞ്ഞ് മാത്രമേ നമുക്ക് തൈ നടാൻ പാടുള്ളൂ. അപ്പോൾ തൈ നടുന്നതിന് മുന്നോടിയായി നന്നായിട്ട് ജൈവവളം ഇടണം. ഓപ്പൺ സ്പേസിലൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെങ്കിൽ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ജൈവവളം കൊടുക്കണം. അടിവളമായിട്ട് തന്നെ ഒരു സെന്റിന് കുറഞ്ഞത് ഒരു 150 മുതൽ 200 കിലോ ജൈവവളം നന്നായിട്ട് മണ്ണിൽ അടിവളമായി ചേർത്ത്, അത് കാലിവളമാവാം, കോഴിവളമാവാം, വിവിധ തരത്തിലുള്ള കമ്പോസ്റ്റ് ആവാം, പച്ചില വളങ്ങളാവാം, നമുക്ക് സുലഭമായും വില കുറച്ചും കിട്ടുന്നതുമായ ഏത് ജൈവവളം വേണോ അടിവളമായി നമുക്ക് ചേർക്കാം. നന്നായിട്ട് അടിവളമൊക്കെ ചേർത്ത് ഉഴുതു മറിച്ച ശേഷം നമുക്കതിൽ നമ്മളെ തൈകൾ നടാവുന്നതാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളും, തൈകൾ നടുമ്പോൾ തന്നെ നമുക്ക് ഒരു ബേസൽ ഡോസ് എന്ന നിലയ്ക്ക് രാസവളം കൂടെ വേണമെങ്കിൽ അടിവളമായി നമുക്ക് ചേർക്കാം. ഇപ്പൊ ജൈവ കൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ ധാരാളം ജൈവവളങ്ങൾ കൊടുത്തുകൊണ്ടും നമുക്ക് കൃഷി ആരംഭിക്കാം. ഓണക്കാല പച്ചക്കറി കൃഷിക്ക് നമ്മൾ നടാനായി തിരഞ്ഞെടുക്കുന്ന തൈകളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നടീൽ വസ്തുക്കളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഗുണമേന്മയും ക്വാളിറ്റി ഉള്ളതുമായിരിക്കണം. നമ്മൾ പൊതുവെ നഴ്സറികളിൽ നിന്നൊക്കെ ഇതുപോലെ പ്രോട്രേകളിൽ ഉൽപ്പാദിപ്പിച്ച തൈകളാണ് നമുക്ക് വിപണിയിൽ കിട്ടുന്നത്. ഇതുപോലെ ഒരു നാലില പ്രായമായ ഇതുപോലെ അടിപൊളി തൈകൾ, നന്നായിട്ട് വേര് വളർച്ചയൊക്കെയുള്ള നല്ല സൂപ്പർ ഗുണമേന്മയുള്ള നല്ല തൈകളായിരിക്കണം നമ്മൾ ഓണക്കാലത്ത് നമ്മൾ വാങ്ങി നടേണ്ടത്. ഇപ്പോൾ ഒരുപാട് വളർച്ചയെത്തിയ അല്ലെങ്കിൽ പ്രായം ചെന്ന തൈകൾ നമ്മൾ വാങ്ങി നടാൻ പാടില്ല. തൈകളുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 മുതൽ 25 ദിവസം പ്രായമായ 4 മുതൽ 5 പ്രായമായ ഇളം തൈകളാണ് നമ്മൾ നടാനായി തിരഞ്ഞെടുക്കേണ്ടത്. നമ്മൾ നടാനായി നടുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു ചെറിയ കുഴിയെടുത്ത് ഈ കപ്പ് പോലുള്ള വേരുപടലം മാത്രം മണ്ണിൽ താഴ്ത്തി വെക്കുന്ന തരത്തിലേക്ക് നടുക. ഒരുപാട് താഴ്ത്തി വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ അഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ചില കർഷകരൊക്കെ ഈ പകുതിയിൽ കൂടുതൽ ഭാഗം മണ്ണിൽ താഴ്ത്തി വെക്കാറുണ്ട്. അങ്ങനെ താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് ചിലപ്പോൾ അഴുകിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൈകൾ നടുന്നതിന് മുന്നോടിയായി തന്നെ ജൈവവളം ചേർക്കുമ്പോൾ നമ്മളൊരു 5 ഗ്രാം വാമൂടെ നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചെടികൾ വേര് പിടിച്ച് കിട്ടുന്നതിനും ചെടികളുടെ വേര് വളർച്ച കൂട്ടുന്നതിനും ഇത് വളരെ സഹായമാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില കാർഷിക വിളകൾ വിത്ത് നട്ട് മുളപ്പിക്കേണ്ട കാർഷിക വിളകളുണ്ട്. ഉദാഹരണം പയറൊക്കെ, പയർ പോലുള്ള കാർഷിക വിളകളൊക്കെ വിത്ത് നട്ടാണ് മുളപ്പിക്കുന്നത്. ഉദാഹരണം കുമ്പളം, മത്തൻ, ഇങ്ങനെയുള്ള കാർഷിക വിളകൾ വിത്ത് നട്ട് മുളപ്പിക്കാറുണ്ട്. അപ്പോൾ വിത്ത് നട്ട് മുളപ്പിക്കുന്ന കാർഷിക വിളകൾ നമ്മൾ ശ്രദ്ധിക്കണം. വിത്ത് നടുമ്പോൾ വിത്തോളം ആഴത്തിൽ മാത്രം നടാൻ ശ്രദ്ധിക്കണം. പല കർഷകരും ഒരുപാട് ആഴത്തിൽ വിത്തുകൾ താഴ്ത്തി വെക്കാറുണ്ട്. അത് അഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അപ്പോൾ വിത്തോളം ആഴത്തിൽ മാത്രമേ വിത്തുകൾ താഴ്ത്തി വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ തൈ എന്ന് പറഞ്ഞാൽ നടീൽ വസ്തു ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. വളരെ ഗുണമേന്മയുള്ളതും നല്ല അത്യുൽപാദന ശേഷിയുള്ളതും രോഗപ്രതിരോധ ശേഷിയുള്ളതും കൂടുതൽ വിളവ് കിട്ടുന്നതുമായ നടീൽ വസ്തുക്കൾ നമ്മൾ വാങ്ങി നമ്മുടെ കൃഷിയിടത്തിൽ നടുകയാണെങ്കിൽ ഈ ഓണക്കാലത്ത് അടിപൊളിയായിട്ട് നമ്മുടെ കൃഷിയിടങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ മട്ടുപ്പാവുകളിലും നമ്മുടെ തൊടികളിലൊക്കെ നന്നായിട്ട് പച്ചക്കറികൾ വിളയിപ്പിച്ചുകൊണ്ട് നമുക്ക് ഓണസദ്യ ഉണ്ണാൻ കഴിയും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യണം, എല്ലാവരും സന്തോഷമായിരിക്കുക, എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ.